Good morning friends, എല്ലാവർക്കും അചിന്ത്യ പ്രസാദ് ഫാമിലി വ്ളോഗിലേക്ക് സ്വാഗതം. ഇന്ന് രാവിലെ തന്നെ പുട്ടുണ്ടാക്കാമെന്ന് വിചാരിച്ചു. ചായക്കൊക്കെ മുൻപ് തന്നെ ഒരു കുറച്ച് കുറേ നാളെ പുട്ടുണ്ടാക്കിയിട്ട്, അപ്പോൾ പുട്ടുണ്ടാക്കി വെക്കാമെന്ന് വിചാരിച്ചിട്ട് കഴിക്കാം, പുട്ടുണ്ടാക്കി കഴിക്കാം എന്നാണ് വിചാരിച്ചത് കേട്ടോ. അപ്പോൾ ഞാനൊന്ന് ചെയ്തു, വേഗം കുറച്ച് വെള്ളം ഉപ്പിട്ടിട്ട് കുറച്ച് വെള്ളം ഒന്ന് ചെറുതാക്കി ഒന്ന് ചൂടാക്കി എടുത്തു. ചെറുതാക്കി മാത്രം, തിളപ്പിക്കാനൊന്നും പാടില്ല, ചെറുതാക്കി ഒന്ന് ചൂടാക്കി എടുത്തു. കുറച്ച് അരിപ്പൊടി, ഞങ്ങൾ ആവശ്യത്തിനുള്ള അരിപ്പൊടി എടുത്തു. അതിലേക്കുള്ള വെള്ളം കുറച്ച് ചെറുതാക്കി ചൂടാക്കി എടുത്തിട്ട് ഈ ഉപ്പിട്ടിട്ട് ചൂടാക്കണം കേട്ടോ. പ്രത്യേകിച്ച് ഉപ്പിട്ടിട്ട് തന്നെ ചൂടാക്കണം. എന്നിട്ട് അതിലേക്ക് നമുക്ക് ഈ അരിപ്പൊടിയിലേക്ക് കുറച്ച് ജീരകം ചേർത്ത് ഈ ചൂടാക്കിയിട്ടുള്ള, ഞാൻ ഇളക്കിക്കൊണ്ടിരിക്കുന്നത് എന്താണെന്നറിയോ, കല്ലുപ്പാണ് ഇട്ടിരിക്കുന്നത് കേട്ടോ. അതുകൊണ്ടാണ് അത് അലിയുന്നുണ്ടോ അലിയുന്നുണ്ടോ, അല്ലെങ്കിൽ കല്ലുപ്പ് അവിടെ ഇവിടെയും കടിക്കുമല്ലോ, ഈ പൊടിയിൽ കിടന്ന് അവിടെ ഇവിടെയും കടിക്കൂലോ. അതുകൊണ്ടാണ് കേട്ടോ ഞാനിങ്ങനെ നോക്കി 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 നിന്ന് ഇളക്കിയെടുക്കുന്നത്. അപ്പോൾ അത് തീ ഓഫാക്കി. പിന്നെ പാത്രമൊക്കെ നമുക്ക് കൈ കൊണ്ട് പിടിക്കാവുന്ന ചൂടേ ഉണ്ടാവുള്ളൂ. ആ ചൂടുവെള്ളം നിന്ന് നമ്മൾ ഈ ഇതിലേക്ക് ഒഴിക്കുന്നത് കേട്ടോ. പിന്നെ കുറച്ച് ജീരകം, ഞാൻ പറഞ്ഞ പോലെ കുറച്ച് ജീരകം അങ്ങ് ചേർത്തിട്ട് നല്ല പോലെ ഇങ്ങനെ കുറച്ച് പഞ്ചസാരയും കൂടി ചേർക്കും കേട്ടോ. അത് സീക്രട്ടാണ്, ലേശം. അപ്പം നല്ല പോലെ ഇങ്ങനെ കുഴച്ച് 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 കൊടുക്കുക. അതായത് ആവശ്യത്തിന് ഇങ്ങനെ വെള്ളം ചേർത്ത് വെള്ളം ചേർത്ത് വെള്ളം ചേർത്ത് വെള്ളം ചേർത്ത്, ചൂടില്ല കണ്ടോ, ഞാൻ കൈ കൊണ്ട് പിടിച്ച് നിൽക്കണ കണ്ടോ. അത് പാത്രം വലിയ ചൂടൊന്നുമില്ല, പക്ഷെ വെള്ളം ചൂടുണ്ട്. അങ്ങനെ ചൂടില്ല എന്ന് പറഞ്ഞാൽ നമുക്ക് പിടിക്കാവുന്ന ചൂടേ ഉള്ളൂ കേട്ടോ. അങ്ങനെ എന്നിട്ട് അത് നല്ല പോലെ ഇങ്ങനെ പതഞ്ഞ് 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 എടുക്കണം. കട്ടകളൊക്കെ കളഞ്ഞ് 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 തിരുമി തിരുമി നമ്മൾ പുട്ടൊക്കെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, എന്നാലും ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നു എന്ന് മാത്രം. നല്ല പോലെ ഇങ്ങനെ പതഞ്ഞ് പതഞ്ഞെടുക്കണം. ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് ചിരട്ട പുട്ട് പോലെ. അത് ചിരട്ടയിലല്ല എന്ന് മാത്രം. അത് നമ്മുടെ ഒരു പാത്രം, റെഡിമെയ്ഡ് പാത്രം ഉണ്ടല്ലോ, അതിലാണ് നമ്മൾ ഉണ്ടാക്കുന്നത് കേട്ടോ, പുട്ടുണ്ടാക്കുന്നത്. അപ്പം അതിന് കൂട്ടാനായിട്ട് ഞാൻ വെക്കുന്നത് വെള്ളക്കടലയാണ്. ഞാൻ വെള്ളക്കടല വെള്ളത്തിലിട്ടിട്ടുമില്ല. അപ്പം നമുക്ക് കുറച്ച് അധികം നേരം വേവിക്കാനുണ്ട്. അപ്പം ഞാൻ എന്താ ചെയ്ത് മറന്നുപോയി. ഇപ്പം ഈ ചെയ്യുന്നതിൻ്റെ ഇടയിലൊക്കെ അത് മറന്നിട്ടാണ് കേട്ടോ നിൽക്കുന്നത്. അപ്പം നല്ല പോലെ കുഴയ്ക്കാന്നല്ലല്ലേ പറയാ, പുട്ട് നനച്ചെടുക്കുക, അങ്ങനെയല്ല പറയാ. പുട്ട് നനച്ച് നല്ല പോലെ പുട്ട് ഇങ്ങനെ നനച്ച് നനച്ചെടുക്കണം. ഒന്ന് കുതിർന്ന് കിട്ടിയിട്ട് ഒരു 20 മിനിറ്റെങ്കിലും പുട്ട് ഞാൻ അവിടെ വെക്കും കേട്ടോ. അത് അപ്പം അതിനിടയിൽ ബാക്കിയുള്ള പണികളൊക്കെ ചെയ്യാലോ എന്നുള്ള ഒരു ഇതിലാണ് കേട്ടോ ഞാൻ നിൽക്കണത്. കാരണം ഇന്ന് നമുക്ക് പുട്ടും കടലക്കറിയും ചായ മാത്രം മതി. ഇന്ന് നമുക്ക് ലഞ്ച് ഉണ്ടാക്കുന്നില്ല. അപ്പോൾ ഈ എന്താ വെച്ചാൽ കറികളൊക്കെ ബാക്കിയിരിക്കുന്നുണ്ട്. അപ്പോൾ പിന്നെ ആ കാരണം പ്രത്യേകിച്ചൊന്നും നമുക്ക് ഉണ്ടാക്കേണ്ട ആവശ്യം വന്നിട്ടില്ല. അപ്പം ഇതാ ചായക്കുള്ള വെള്ളം വെച്ചു. ഞാൻ കുറച്ച് ഞാൻ പറഞ്ഞില്ലേ കടല കുറച്ച് വെള്ളത്തിലിടാൻ മറന്നതുകൊണ്ട് കുറച്ച് നേരം അടിക്കാനുണ്ടായിരുന്നു. അപ്പോൾ അതൊരു 5-8 വിസിലെടുത്തു. അപ്പം ഞാൻ ചേട്ടനെ വിളിച്ചിട്ട് ചേട്ടാ ചേട്ടാ നാളികേരം ചിരകി തരുമോ പറഞ്ഞപ്പം ചേട്ടൻ്റെ കയ്യും കാലൊക്കെ പിടിച്ച് അല്ലെങ്കിൽ നാൾച്ചേട്ടൻ തന്നെയാട്ടോ എനിക്ക് നാളികേരമൊക്കെ ചെരുക്കി തരാം. അപ്പം നാളികേരം വെട്ടി നാളികേരം അടിപൊളിയായി. ഞാൻ ചോദിച്ചു, ചേട്ടാ ഞാൻ വീഡിയോയിൽ പിടിക്കട്ടെ, ദേ പൊക്കോടെന്ന് പറഞ്ഞു. അങ്ങനെ അപ്പോൾ ആ ചേട്ടൻ നാളികേരമൊക്കെ ചെരുക്കി തരാമെന്ന് പറഞ്ഞു. അപ്പം നാളികേരം ചെരുക്കി തരും. അപ്പോൾ പിന്നെ ഇന്നലത്തെ കുറച്ച് നാളികേരം ബാക്കിയുണ്ടായിരുന്നു, അത് ഫ്രിഡ്ജിലിരിക്കുന്നുണ്ട്. പക്ഷേ അതും തികയില്ല. എനിക്ക് നാളികേരം നല്ല പോലെ വേണമല്ലോ. പുട്ടിൽ എനിക്ക് നല്ല പോലെ നാളികേരം വെച്ച് കഴിക്കാനാണ് ഇഷ്ടം. അപ്പം കണ്ടോ ചായക്കുള്ള വെള്ളം തിളച്ചു. അപ്പം വേഗം ചായയിൽ പൊടിയിട്ടു. ഇനി അധികം സമയമൊന്നും കളയണ്ടല്ലോ എന്ന് വെച്ചിട്ട് കുറച്ച് വേഗം ഇറക്കി വെച്ചു കേട്ടോ. എന്നിട്ട് ഇതേപോലെ ഒന്ന് ഉടച്ചു നോക്കി, വെന്തിട്ടുണ്ട്, സംഭവം വെന്തിട്ടുണ്ട്. എങ്കിലും കുറച്ചുകൂടെ വിസിൽ എടുപ്പിക്കാം എന്ന് വിചാരിച്ചു. പിന്നെ ഇതിൻ്റെ ഈ കുക്കറിൻ്റെ വിസിൽ ഊരി എടുത്തിട്ട് തന്നെയാണ് കണ്ടോ, ഇവിടെയാണ് നമ്മൾ പുട്ടുണ്ടാക്കാൻ പോകുന്നത് കേട്ടോ, ഈ പാത്രത്തിൽ. അപ്പം അതൊന്ന് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഞാൻ വെച്ചിരിക്കുക, ഉപ്പൊക്കെ ഇട്ടിട്ട് കണ്ടോ. ഈ ഇതിൽ കുറച്ച് വെളിച്ചെണ്ണയൊക്കെ തടവി ഈ പാത്രത്തിൽ കേട്ടോ, കുറച്ച് വെളിച്ചെണ്ണയൊക്കെ. പിന്നെ ഞാൻ ക്യാമറ വെച്ചതൊന്നും ശരിയായിട്ടില്ല കേട്ടോ, അത് എന്തോ എൻ്റെ നിന്നൊരു കയ്യബദ്ധം. അപ്പോൾ ഈ പുട്ട് ആദ്യം കുറച്ച് നാളികേരം നല്ല പോലെ വെക്കണേ, നിറച്ച് നാളികേരം. ഞാനൊരു പിടി നാളികേരമൊക്കെ വെക്കും. ഈ നാളികേരം ഭയങ്കര ഇഷ്ടം. അരി കുറച്ചേ ഉണ്ടാവുള്ളൂ, പുട്ടിൻ്റെ അരി കുറച്ചുള്ളെങ്കിലും നാളികേരം നന്നായിട്ട് വെക്കും ഞാൻ. അതൊരു ആവി കയറ്റി കഴിഞ്ഞിട്ട് കഴിക്കാൻ നല്ല ടേസ്റ്റല്ലേ. പിന്നെ അത് കഴിഞ്ഞ് നമ്മൾ ഇത് നന്നായിട്ട് നിറച്ചിട്ട് ഇങ്ങനെ പുട്ടങ്ങനെ ഉണ്ടാക്കിയെടുക്കാം. അപ്പങ്ങളെമ്പാടും ഒറ്റയ്ക്ക് ചുട്ടമ്മായി എന്ന് പറയണ പോലെ ഒരുപാട് പുട്ടുണ്ടല്ലോ, പുട്ടിന് കറിയുണ്ടല്ലോ, അതെന്ത് വേണമെങ്കിലാവാം, എങ്ങനെയാണെങ്കിലും ഇഷ്ടം പോലെ പുട്ടുണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് കറിയാണ്. കറി ഉണ്ടാക്കാനായിട്ട് കുറച്ച് പാടാണ്. പാടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല പോലെ സവാള, ഈ വെള്ളക്കടല ആയതുകൊണ്ട് ഈ ഉപ്പും മുളകും ഒക്കെ പിടിക്കാനായിട്ട് കുറച്ച് പ്രയാസമാണ്. അപ്പം നമ്മളതിനനുസരിച്ച് വേണം ഇതിൻ്റെ കറികൾ. ഇത്തിരി കടല ഉടയില്ലല്ലോ, ഈ കടല ഉടഞ്ഞു ചേരുന്നില്ല. അപ്പം അതിനനുസരിച്ച് വേണം നമ്മൾ ചേർക്കാനായിട്ട്. അപ്പം ഞാൻ ഈ ഞാൻ പറഞ്ഞില്ലേ ക്യാമറ വെച്ചത് ഫുള്ള് തെറ്റായിപ്പോയിട്ടോ, എല്ലാവരും ക്ഷമിക്കണേ. ഇനി ഞാൻ എന്താ ചീനച്ചട്ടി വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് അതിലേക്ക് കുറച്ച് കടുകിട്ടിട്ട് വറ്റൽമുളകും ഉള്ളിയും ചേർത്ത് നല്ല പോലെ ആദ്യം വഴറ്റിയെടുക്കും. വഴറ്റി വഴറ്റി എടുത്തതിന് ശേഷം അതിലേക്ക് ഇനി കണ്ടോ ഇതുപോലെ വഴറ്റി വഴറ്റി ഞാൻ എടുത്തു കേട്ടോ. എന്നിട്ട് അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, ഒരു ലേശം മഞ്ഞൾപ്പൊടി ചേർക്കണം. പിന്നെ അതിൽ കുറച്ച് മുളക് പൊടി, മല്ലിപ്പൊടി ഇതെല്ലാം നമ്മൾ ചേർത്ത്, ഗരം മസാല ഞാൻ ചേർക്കില്ല, രാവിലെ കഴിക്കുന്നതിലേക്ക് വലിയ താല്പര്യമില്ല. അപ്പോൾ നല്ല പോലെ ഇളക്കിയെടുത്ത് അതിലേക്ക് കുറച്ച് ചൂടുവെള്ളമൊക്കെ ഒഴിച്ച് മിക്സ് ആക്കിയിട്ടൊക്കെയാണ് ചെയ്തേക്കണത്. പിന്നെ നമ്മൾ കുക്കറിൽ കടലയിൽ തന്നെ കുറച്ച് വെള്ളം ഉണ്ടല്ലോ, അത് എടുത്താൽ മതി. ഒരുപാട് വെള്ളമായാലും മോശമായിരിക്കും. അങ്ങനെ അങ്ങനെ അങ്ങോട്ട് എടുത്തിട്ട് കമത്തി അങ്ങോട്ട് വെക്കും. എന്നിട്ട് നല്ല പോലെ ഇളക്കിയെടുക്കുക. ഉപ്പിട്ടിട്ടാണല്ലോ കടല വേവിച്ചിരിക്കണം. നമ്മൾ പുട്ടുണ്ടാക്കണ നേരത്ത് ഉപ്പിട്ടിട്ടാണ് കടല വേവിച്ചുകൊണ്ടിരുന്നത്. അപ്പം അങ്ങനെ അതിൽ വെച്ചത് കഴിയുമ്പോൾ ഒരു സീക്രട്ട് ഉണ്ട്. ഞാൻ കുറച്ച് കോൺഫ്ലവർ ചേർക്കേ. അതുപോലെ ഇപ്പം ഞാൻ ചേർത്തിരിക്കണത് നാളികേരാണ്. അപ്പം അങ്ങനെ നാളികേരം ഒത്തിരി ബാക്കി വന്നിട്ടുണ്ട്. പുറത്തേക്ക് ഫ്രിഡ്ജിൽ മാറ്റി വെച്ചിട്ടും കുറച്ച് ബാക്കി വന്നിട്ടുണ്ട്. അപ്പോൾ ആ നാളികേരം നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കുറച്ച് കോൺഫ്ലവർ ചേർക്കും. ഞാൻ ആ വെള്ളത്തിൽ ചേർത്തിട്ടുണ്ടായിരുന്നു, അത് ഇതിൽ കാണാനില്ല, ചേർത്തിട്ടുണ്ട് ഞാൻ. അപ്പോൾ നമുക്ക് നല്ലപോലെ അപ്പോഴാണ് ഒരു തിക്ക് പരുവത്തിൽ വരിക. അപ്പം നല്ലപോലെ ചേർത്ത് ഇളക്കി നമ്മൾക്ക് അങ്ങനെ കറിയുണ്ടായി, പുട്ടുണ്ടായി. ഇന്ന് രാവിലെ കറിയും ഉണ്ടായി പുട്ടുണ്ടായി എന്ന് പറഞ്ഞോണം. നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് എല്ലാം നമ്മൾ റെഡിയാക്കി എടുത്തു കേട്ടോ. കണ്ടോ, കാണാനൊന്നും ഉണ്ടാവില്ല. ഞാൻ എന്താ ചെയ്യാം, എൻ്റെ ഓരോരോ മണ്ടത്തരങ്ങൾ. അങ്ങനെ അത് എല്ലാം ശരിയായപ്പം ഞാനതിൽ എന്ത് ചെയ്തതെന്ന് വെച്ചാൽ, ഇപ്പം ഞാൻ കൊണ്ടുവന്നിട്ടത് കുറച്ച് നാളികേരമല്ല, കുറച്ച് അരിപ്പൊടിയാണ് ചേർത്തത്. കാരണം കോൺഫ്ലവർ കുറച്ചും ഒരു ടേസ്റ്റ് വ്യത്യാസം ഉണ്ടാവും. അപ്പോൾ നമ്മൾ എന്താ ചെയ്യും, കുറച്ച് അരിപ്പൊടിയും കൂടി മിക്സ് ചെയ്തിട്ടുണ്ട്. അപ്പം അങ്ങനെ ലേശം അരിപ്പൊടിയും ചില പുട്ടിന് നനച്ച കുറച്ച് പൊടി, അപ്പോൾ അത് ടേസ്റ്റാണ് അതിൽ. അപ്പം അങ്ങനെ കുറച്ച് അരിപ്പൊടിയും കൂടി ചേർത്ത് ഇളക്കി അതങ്ങ് തിളപ്പിക്കാനായിട്ട് ഞാൻ അവിടെ വെച്ചു കേട്ടോ. എന്നിട്ട് ചായ അവിടെ കൊണ്ടുപോയി വെച്ചിട്ടുണ്ട്. അപ്പോൾ പുട്ടുണ്ടാക്കി റെഡിയാക്കി വെച്ചു. എല്ലാം റെഡി. നിങ്ങളുടെ വീട്ടിലെ ചായയും പലഹാരമൊക്കെ റെഡിയായി എല്ലാവരും കുടിച്ചിട്ടുണ്ടാവുമെന്നറിയാം. ഞാൻ ഈ വീഡിയോ ഇടുമ്പോൾ കുറച്ച് ലേറ്റായിട്ടാണ് വരിക. സോ എല്ലാവരും എന്നോട് ക്ഷമിക്കണം. അപ്പം അങ്ങനെ എൻ്റെ ഇന്നത്തെ രാവിലത്തെ കാര്യങ്ങളാണ് കേട്ടോ ഇതെല്ലാം. പുട്ടും കടലക്കറിയും എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കണോ, വെള്ളക്കടലയും കടലക്കറിയും. അപ്പം എല്ലാവർക്കും നാളെ കാണാം. നമുക്കെല്ലാവർക്കും ഇനി നാളെ കാണാം കേട്ടോ. Tata, bye, see you. ഇതാ വരുന്നുണ്ട് കേട്ടോ, ഞാൻ പോയിട്ടൊന്നുമില്ല. കറി ഇതാ തിളച്ചിട്ട് വന്നുകൊണ്ടേയിരിക്കണുള്ളൂ. നിങ്ങളെല്ലാവരും കണ്ടുകൊണ്ടേയിരിക്കാം കേട്ടോ. ഇപ്പം ഇറക്കാൻ പോവാടേ. കണ്ടോ, അങ്ങനെ കറിയായി. Bye. Achintyaa Prasad family vlog signing off. Tata, bye, see you tomorrow.